കണ്ണേട്ടൻ അവളുടെ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. അവൻ അകത്തേക്ക് കയറി ഋതുവിനെ നോക്കി അവനൊരു പുഞ്ചിരി നൽകി. തിരിച്ച് അവളും വാ ആര്യ. അവനെ ബദ്രി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആര്യനെ കണ്ടതും രുദ്ര ഓടി വന്ന് അവനെ ഇറുക്കെ പുണർന്നു. ഏട്ടാ, കണ്ണാ. രണ്ടുപേരും പരസ്പരം പുണർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. എവിടെയായിരുന്നു കണ്ണാ നീ ഇത്രയും നാള്? അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് രുദ്ര ചോദിച്ചു. എൻ്റെ ജീവിതയാത്രയായിരുന്നു ഏട്ടാ. എന്നിലെ വേദനകളെല്ലാം ഇല്ലാതാക്കാൻ അതിനു മാത്രമേ കഴിഞ്ഞുള്ളൂ. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം. രുദ്രനൊന്ന് മൂളി. ആര്യനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ബദ്രി എങ്ങനെയാണോ അതുപോലെ ആര്യനെ തറവാട്ടിലുള്ളവർക്ക് സ്വന്തമായി കഴിഞ്ഞു. ആര്യ, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? രുദ്ര ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഋതുവിനെ ഞാൻ വിവാഹം കഴിക്കണം അല്ലേ? ഉം, അതെ. പക്ഷേ നിന്റെ തീരുമാനം? സമ്മതം. അത്രയും പറഞ്ഞ് ഋതുവിനെ ഒന്ന് നോക്കിയിട്ട് അവൻ റൂമിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കണ്ട് ആകെ കിളി പോയി നിൽക്കുവാണ് ഋതു. ഡി. ആമി അവളെ തട്ടി വിളിച്ചതും ഋതു ഞെട്ടി അവളെ ഒന്ന് നോക്കി. എന്താ നീ ഇത് ഏത് ലോകത്താ കൊച്ചേ? അല്ല, ഇവിടെ ഇപ്പോ ആരാ പടക്കം പൊട്ടിച്ചേ? നിന്റെ മറ്റവൻ. ആമി കലിയോടെ പറഞ്ഞ റൂമിലേക്ക് പോയി. എൻ്റെ ഋതു, നിനക്കിതെന്താ പറ്റിയേ? നിന്റെ പ്രണയം പൂവണിയാൻ പോകുവല്ലേ, എന്നിട്ടും എന്താ ഒരു ശോകാവസ്ഥ? ഏയ് ഒന്നുമില്ല. അത്രയും പറഞ്ഞ് ഋതു അകത്തേക്ക് പോയി. വേദു അവളുടെ റൂമിലേക്കും. ഇതേ സമയം ഋതു റൂമിൽ വന്നതും ആര്യൻ അവളുടെ പുറകെ വന്നു. ഋതു. അവൻ്റെ വിളി കേട്ട് ഞെട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. എന്താ കണ്ണേട്ടാ? എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം. അവനത് പറഞ്ഞ് പുറത്ത് ബാൽക്കണിയിലേക്ക് പോയി. പുറകെ അവളും. എന്താ പറയാനുള്ളത്? നാളെ നമ്മുടെ വിവാഹമാണ്, താൻ അറിഞ്ഞോ? ഉം. റൂമിലേക്ക് വരുന്ന വഴി മുത്തശ്ശി പറഞ്ഞു. ഉം. തന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ തൻ്റെ സ്നേഹം നിന്നിലെ മനസ്സിനെ മാറ്റിയെടുക്കുമായിരിക്കുമെന്ന് വിശ്വസിക്കാം. എന്തായാലും തൻ്റെ കണ്ണ് ഞാൻ കാരണം നിറയില്ല. ഏത് പ്രശ്നം വന്നാലും കൂടെ ഞാനുണ്ടാകും. അവൻ അത്രയും പറഞ്ഞ് അവളെ നോക്കി. കണ്ണേട്ടൻ്റെ ഈ മനസ്സ് മറ്റാരേക്കാളും എനിക്ക് മനസ്സിലാകും. കാത്തിരിക്കാം ഞാൻ, ആ മനസ്സിലെ സ്നേഹം എനിക്ക് മാത്രമായി കിട്ടുന്നതുവരെ. അത്രയും പറഞ്ഞ് അവനെ നോക്കിയൊരു നിറപുഞ്ചിരി നൽകി അവൾ പുറത്തേക്ക് പോയി. ആര്യൻ അവൻ്റെ റൂമിലും. സമയം ഓടിമറഞ്ഞു. ഋതുവിൻ്റെ കല്യാണം വളരെ ലളിതമായി നടത്താനാണ് എല്ലാവരും തീരുമാനിച്ചത്. ആര്യൻ്റെ വീട്ടുകാരും ദച്ചുവും വൈകിട്ട് തന്നെ മനയിലെത്തി. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അല്ലെങ്കിലും ഏട്ടനിപ്പോ എന്നെ വേണ്ടല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഏട്ടൻ നമ്മളെ ഒന്നും മൈൻഡില്ല. ഭദ്രയുടെ അടുത്തിരുന്ന് രുദ്രനോട് പരാതി പറയുവാണ് ദച്ചു. അവളുടെ സംസാരം കേട്ടതും രുദ്രവേദുവിൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് ദച്ചുവിൻ്റെ അടുത്ത് വന്നിരുന്നു. മോളെ ദച്ചൂട്ടി. ഉം, വേണ്ട വേണ്ട, കൂടുതൽ സ്നേഹമൊന്നും കാണിക്കണ്ട. ഞാനിപ്പോൾ പറഞ്ഞിട്ടല്ലേ എൻ്റെ അടുത്ത് വന്നിരുന്നത്, അല്ലെങ്കിൽ ഒന്ന് മൈൻഡ് പോലും ആക്കിയില്ലല്ലോ. ഓ, എൻ്റെ കുഞ്ഞ് പിണക്കത്തിലാണോ?
അതെ. എങ്കിൽ ഞാനത് മാറ്റട്ടെ? അവൻ ചോദിച്ചതും അവൾ അവനെ നോക്കി. രുദ്ര ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് ദച്ചുവിനെ പൊക്കിയെടുത്ത് വെളിയിലേക്ക് കൊണ്ടുപോയി. പുറകെ തറവാട്ടിലുള്ളവരും. തറവാടിന്റെ പുറത്തെ ഗാർഡനിൽ ദച്ചുവിനെ കൊണ്ടിരുത്തി. നിലാവിന്റെ വെളിച്ചവും നേരിയ തണുപ്പും ചെമ്പകത്തിന്റെ സുഗന്ധവും അവിടെ നിറഞ്ഞു നിന്നു. രുദ്ര അവളുടെ അടുത്തിരുന്ന് പതിയെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. ശേഷം ദച്ചുവിനും പാറുവിനും ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് പാടാൻ തുടങ്ങി. അത്രയും പാടി തുടങ്ങി ദച്ചുവിനെ നോക്കി. അവൾ സന്തോഷത്തോടെ അവനെ നോക്കിക്കൊണ്ടിരുന്നു. പാട്ട് കേട്ട് കഴിഞ്ഞതും ആമി ഓടി വന്ന് അബിയുടെ അടുത്തിരുന്നു. വേദു ഭദ്രയുടെ അടുത്തും, കാർത്തു ആര്യന്റെ അടുത്തും, ഋതു ഋഷിയുടെ അടുത്തും. തൻ്റെ അനിയത്തിമാരെ പൊന്നുപോലെ നിറഞ്ഞ സന്തോഷത്തോടെ ആ ഏട്ടന്മാരെ പൊതിഞ്ഞു പിടിച്ചു. രുദ്ര വീണ്ടും പാടാൻ തുടങ്ങി. കൂടെ ഭദ്രയും ഋഷിയും അബിയും ആര്യനും. അവൻ പാടിക്കഴിഞ്ഞതും അനിയത്തിമാരെല്ലാം ഏട്ടന്മാരെ ഇറുക്കെ പുണർന്നു. തൻ്റെ മക്കളുടെയും പേരക്കുട്ടികളുടെയും സന്തോഷം ആ മാതാപിതാക്കൾ നോക്കി നിന്നു നിറഞ്ഞ സന്തോഷത്തോടെ. എന്താ ദച്ചുട്ടി, നീ ഇപ്പോൾ ഹാപ്പിയല്ലേ? പിന്നെ ഡബിൾ ഹാപ്പി. അവൾ മാത്രമല്ല ഞങ്ങളും ഹാപ്പിയായി. ഏട്ടന്മാർ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണിത്. ആമി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു നിർത്തി. മതി മതി, എല്ലാവരും വാ, ഫുഡ് കഴിക്കാം. അവരെല്ലാം അകത്തു പോയി. ഫുഡ് കഴിച്ച് എല്ലാവരും ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് റെഡിയായി അവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോയി. ലളിതമായ കല്യാണമാണ് ആര്യൻ താല്പര്യമെന്ന് പറഞ്ഞതും അധികം ആരും തന്നെ ആ ചടങ്ങിൽ പങ്കെടുക്കാനുണ്ടായില്ല. മനയിലുള്ളവരും ആര്യന്റെ വീട്ടുകാരും മാത്രമേ ഉണ്ടായുള്ളൂ. പെട്ടെന്ന് തന്നെ ചടങ്ങ് കഴിഞ്ഞു. ആര്യന്റെ പാതിയായി ഋതു മാറി. ഒട്ടും സമയം കളയാതെ തന്നെ ഋതുവിനെ കൊണ്ട് അവർ മുംബൈയിലേക്ക് മടങ്ങി. ഒരുപാട് വിഷമത്തോടെയാണ് ഋതു അവരെയെല്ലാം വിട്ടു പിരിഞ്ഞത്. പ്രത്യേകിച്ച് ആമിയെയും വേദുവിനെയും. എന്തിനു മൂന്ന് പേരും ഒരുമിച്ചല്ലായിരുന്നു. ഇനി അവൾ ഒരു വിരുന്നുകാരിയായി മാറിയെന്നത് അവളിലെ വേദന കൂട്ടി. കല്യാണം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു മനയിലെത്തി. എന്തുകൊണ്ടോ എല്ലാവരിലും ഋതുവിനെ മുംബൈയിലേക്ക് കൊണ്ടുപോയതിൽ വേദന ഉളവാക്കി. വേദു റൂമിലേക്ക് വന്നതും കാണുന്നത് ആരോടോ ഫോണിൽ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്ന രുദ്രനെയാണ്. ഇങ്ങേരിത് ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നേ? വലിയ ചിരിയും കളിയൊക്കെ ആണല്ലോ. അവൾ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഡ്രസ്സ് മാറാനായി പോയി. വേദു ധരിച്ചിരുന്ന സാരി മാറ്റി ഒരു ധാവണി ഉടുത്തു. വേദു, ഉം, എന്താ ദേവേട്ടാ? ഏയ് ഒന്നുമില്ല, നിനക്ക് മൗനവ്രതമാണോന്നറിയാൻ വിളിച്ചതാ. ഓ, അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നീ ഡ്രസ്സ് മാറുന്നതിന് മുൻപ് എന്നെ കണ്ടതല്ലേ, എന്നിട്ടൊന്നും മിണ്ടിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഓ, അതാണോ കാര്യം? ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾ ഏതോ ഒരു പെണ്ണുമായി ഫോണിൽ ചിരിച്ചു കളിച്ച് സംസാരിക്കുണ്ടായിരുന്നല്ലോ, പിന്നെ ഞാനെങ്ങനെ സംസാരിക്കാനാ? നീ എന്ത് വട്ടാ പെണ്ണെ പറയുന്നേ? ഞാൻ ഏത് പെണ്ണുമായി സംസാരിച്ചു? പിന്നെ ആരോടാ ചിരിച്ചു കളിച്ച് സംസാരിച്ചത്? എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനോട്. കുറേയായി ഞങ്ങൾ കണ്ടിട്ടും സംസാരിച്ചിട്ടും. പിന്നെ ഇന്ന് അവൾക്ക് എവിടുന്നോ എൻ്റെ നമ്പർ കിട്ടി, അങ്ങനെ വിളിച്ച് സംസാരിച്ചു. രുദ്ര പറഞ്ഞു തീർന്നപ്പോഴാണ് അവൻ അബദ്ധം പറ്റിയത് മനസ്സിലായത്. രുദ്ര നൈസായി ഇളിച്ചു കാണിച്ച് അവളെ നോക്കി. വേദുവിൻ്റെ മുഖം ചുവന്നു തുടുത്ത് അവനെ കത്തുന്നൊരു നോട്ടം നോക്കി. ആരോ മനുഷ്യ അവൾ? അത് പിന്നെ എൻ്റെ ഫ്രണ്ട്. ആ ഫ്രണ്ടിന് പേരില്ലേ?
ഉണ്ട്. ആ എങ്കി പറ, അതാരാ? അവളുടെ പേരെന്താ? മൃദുല. അവൻ നൈസായി ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, പഴയ കാമുകിയായി വിളിച്ച് കൊഞ്ചുവാണല്ലേ? ഏയ് അങ്ങനെയൊന്നുമല്ല പെണ്ണെ, ഞാനൊന്ന് പറയട്ടെ. വേണ്ട, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. വേദു പറഞ്ഞു തീർന്നതും അവൻ്റെ ഫോൺ റിങ്ങായതും ഒരുമിച്ചായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കിയതും മൃദുലയാണ്. അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് വേദു ഫോൺ എടുത്തു. ഹലോ രുദ്ര. രുദ്രല്ല, പിന്നെ ഇതാരാ? അത് ചോദിക്കാൻ നീ ആരടി പുല്ലേ? ഇനി മേലെ ഈ നമ്പറിലേക്ക് വിളിച്ചാലുണ്ടല്ലോ അടിച്ച് നിന്റെ പല്ല് ഞാൻ കൊഴിക്കും, പറഞ്ഞേക്കാം. വെച്ചിട്ട് പോടി. വേദു പറഞ്ഞതും മറുവശത്ത് കോള് കട്ടായി. നിങ്ങൾക്കുള്ളത് ഞാൻ തരാം, അത് ഉടനെ. അവൾ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. എൻ്റെ ദേവി, ഞാനാകെ പെട്ടല്ലോ. രുദ്ര അതാലോചിച്ച് ബെഡിലേക്ക് താടിക്ക് കയ്യും കൊടുത്തിരുന്നു. ഇതേ സമയം ഋഷിയുടെ റൂം. ഋഷിയേട്ടാ. എന്താ ആമി? അതെ, ആ തോർത്തിങ്ങെടുത്തു തരുമോ? ഞാൻ എടുക്കാൻ മറന്നുപോയി. അവനൊന്ന് മൂളിക്കൊണ്ട് അവൾക്കുള്ള തോർത്തെടുത്ത് വാഷ്റൂമിൻ്റെ അടുത്തേക്ക് പോയി. ഡോറ് തുറക്കാമേ. അവൾ പതിയെ ഡോറ് തുറന്നതും അവളെ മാറ്റിക്കൊണ്ട് ഋഷി അകത്തേക്ക് കയറി ഡോറടച്ചു. ആമി പെട്ടെന്ന് ബാക്കിലേക്ക് വീഴാൻ പോയതും ഋഷി അവളെ പെട്ടെന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് അവൾ ഒതുങ്ങി നിന്നു. അവൻ്റെ നെഞ്ചിൽ നിന്ന് അടർന്നു മാറാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. ഡി പെണ്ണെ, അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. ആമിയേ. അവൻ അവളെ ഒന്ന് ഈട്ടി വിളിച്ചു. അവൻ വീണ്ടും വിളിച്ചതും അവളൊന്ന് മൂളി. അവൻ്റെ കയ്യിൽ നിന്ന് തോർത്തു വാങ്ങി അവളുടെ ശരീരം മറച്ചു. ആമിക്ക് അവൻ്റെ മുഖത്ത് നോക്കാൻ സാധിച്ചില്ല. എന്നാൽ ഋഷി അവളുടെ അടുത്തേക്ക് പതിയെ നടന്നു വന്ന് ആമിയുടെ മുഖം പിടിച്ചുയർത്തി നാണത്താൽ അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവൾക്ക് അഭിമുഖമായി അവൻ നിന്നു. ഋഷി എന്നൊരു വിളി കേട്ടതും ഒരുമിച്ചാണ്. ദേ ആരോ വിളിക്കുന്നു ഋഷിയേട്ടാ. അത് നിന്റെ ആ ചേട്ടനാ. അതെനിക്ക് മനസ്സിലായി, പോയി ഡോറ് തുറക്ക്. അവൻ എന്നെ കാണാത്തോണ്ട് വിളിക്കുന്നതാ. കുറച്ച് കഴിയുമ്പോൾ അവനങ്ങ് പോകും. ഡാ ശുപ്പാണ്ടി, നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് കയറി വരണോ? അബിയുടെ കലിപ്പ് ഭീഷണി കേട്ടതും ഋഷി അവളിൽ നിന്ന് അടർന്നു മാറി നനഞ്ഞ ഡ്രസ്സ് മാറി അവൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത് നിനക്കൊന്നും ഇഷ്ടമല്ലേടാ? അവൻ വന്ന് ദയനീയമായി അബിയോട് ചോദിച്ചു. അത് ഞാൻ നിനക്ക് പിന്നെ പറഞ്ഞു തരാം. ഇപ്പം എൻ്റെ അളിയൻ ചെന്ന് റെഡിയായി ഓഫീസിലേക്ക് വരാൻ നോക്ക്. ജോൺ സാർ നമ്മളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അബി അത് പറഞ്ഞു പോയി. ഋഷി പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി താഴേക്ക് പോയി. രുദ്രും ഋഷിയും അബിയും ഓഫീസിലേക്കും. സന്ധ്യാസമയം. ശർമ്മ മാൻഷൻ. മോളെ ഋതു. എന്താ അമ്മേ? ഇങ്ങനെ ലളിതമായൊരു കല്യാണം നടത്തിയതിൽ മോൾക്ക് വിഷമമുണ്ടോ? കാഞ്ചന അവളോടായി ചോദിച്ചു. അതിന് മറുപടിയായി അവളൊന്ന് ചിരിച്ചു. കണ്ണേട്ടനെ എനിക്ക് കിട്ടുമോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു അമ്മേ. പക്ഷേ എൻ്റെ ആഗ്രഹം പോലെ തന്നെ ഞാൻ സ്നേഹിച്ച ആളെ എനിക്ക് കിട്ടി. അതുകൊണ്ട് ആ കാര്യമൊന്നും ആലോചിച്ച് അമ്മ വിഷമിക്കേണ്ട. എൻ്റെ ചെക്കനെ തന്നെ എനിക്ക് കിട്ടിയില്ലേ? അത് എത്ര ലളിതമായ വിവാഹമാണെങ്കിലും നോ പ്രോബ്ലം.
പിന്നെ അതിൽ അമ്മയ്ക്ക് വിഷമമുണ്ടെങ്കിൽ ഒന്നുകൂടെ ഞങ്ങളുടെ കല്യാണം നടത്തി തന്നാ മതി. ആഹാ, നീയൊരു കാന്താരിയാണല്ലോ. കാഞ്ചന പറഞ്ഞതും അവൾ നൈസായിട്ട് ഇളിച്ചു കാണിച്ചുകൊണ്ട് കാർത്തൂന്റെ റൂമിലേക്ക് പോയി. എൻ്റെ കൃഷ്ണ, ഋതുവിൻ്റെ സ്നേഹം എത്രയും പെട്ടെന്ന് അവൻ മനസ്സിലാക്കണേ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് മാത്രം വരുത്തണേ. അവളുടെ പോക്ക് കണ്ട കാഞ്ചന മൗനമായി പ്രാർത്ഥിച്ചു. ഇതേ സമയം തറവാട്ടിലെ കുളപ്പടവിൽ താടിക്ക് കയ്യും കൊടുത്തിരുന്ന് രുദ്രനെ പറ്റി ആലോചിക്കുവാണ് വേദു. ആ കടുവ ആള് കൊള്ളാലോ, പഴയ കാമുകയെ വിളിച്ച് കൊഞ്ചുന്നു. ഹും, അങ്ങേർക്ക് എന്തിന്റെ കേടാ? ഡി വേദു, നിനക്കെന്താ വട്ടായോ? ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ പറയുന്നേ. മോളെ ആമി, എന്നെ നിങ്ങളുടെ എല്ലാ രുദ്രേട്ടൻ ചതിച്ചു. ചതിച്ചെന്നോ? നീ കാര്യം പറ കൊച്ചേ, ഇങ്ങനെ കിടന്ന് മോങ്ങാതെ. പറയാം, ഞാൻ എല്ലാം പറയാം. പക്ഷേ അതിനു മുൻപ് എനിക്കൊരു കാര്യം വേണം. എന്താ? എനിക്ക് കുടിക്കണം. എന്ത് കുടിക്കണം? കള്ള്. എന്താ? അതെ, എനിക്ക് കുടിച്ചേ പറ്റൂ. നീ എനിക്കത് ഒപ്പിച്ചു തരണം. തരില്ലേടി? പറ ആമി, എനിക്ക് നീ തരില്ലേ? നിനക്കിട്ട് രണ്ട് പൊട്ടിക്കാനാണ് എനിക്ക് തോന്നുന്നത്. നീ ഒന്ന് വട്ട് പറയാതെ കേറി വാ പെണ്ണേ. ഇല്ല പ്ലീസ് ആമി, എനിക്കിന്ന് കുടിക്കണം. ഉം, ശരി വാ, ഞാൻ ഒപ്പിച്ചു തരാം. എവിടുന്ന്? അതൊക്കെ ഉണ്ട്, നീ വാ. അവൾ പറഞ്ഞതും വേദു അവളുടെ കൂടെ പോയി. കുറച്ച് സമയം കഴിഞ്ഞതും രണ്ടുപേരും ഒരു പഴയ ഓടിട്ട വീടിന്റെ മുന്നിൽ വന്ന് നിന്നു. ഇതാരുടെ വീടാ ആമി? കേശവേട്ടന്റെ. അതാരാ? നിനക്ക് കള്ള് കിട്ടിയാ പോരെ, അതുകൊണ്ട് കൂടുതലൊന്നും മിണ്ടാതെ അടങ്ങി നിൽക്ക്. ഉം. കേശവേട്ടാ. ആമി വിളിച്ചതും കുറച്ച് സമയം കഴിഞ്ഞ് ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നു. എന്താ, ആരാ നിങ്ങൾ? ഈ രാത്രി എന്താ വേണ്ടേ? അത് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ദൂരെ നിന്ന് വരുവാ. ഇവിടെ ചെത്തുകള്ള് കിട്ടുമെന്നറിഞ്ഞു, അതാ വന്നത്. സാധനമുണ്ടോ? ഏയ് ഇല്ല, നിങ്ങൾ പോ കൊച്ചുങ്ങളെ. അയ്യോ അങ്ങനെ പറയല്ലേ പ്ലീസ്, ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ചേട്ടന് എത്ര കാശ് വേണമെങ്കിലും തരാം. ഉം, വാ വാ. അയാളത് പറഞ്ഞു പോയി ചെത്തിയ കള്ളെടുത്ത് അവർക്ക് കൊടുത്തു. അത് കൊടുത്തതും നിമിഷ നേരം കൊണ്ട് വേദു അത് കുടിച്ചു തീർത്തു. ബാക്കി ആമിയും. അവിടെ നിന്ന് രണ്ടും തറവാട്ടിലേക്ക് തിരിച്ചു നടന്നു. അതെ കേശവേട്ട, ആ പോയ കുട്ടികളെ ചേട്ടനറിയുവോ? ഏയ് ഇല്ലടോ, ഏതാ പിള്ളേര്? നമ്മുടെ മനയിലെ പിള്ളേരാ. എൻ്റെ ദേവി, ഈ പിള്ളേരിനി എന്തൊക്കെ ചെയ്തു കൂട്ടും? അയാളത് ആലോചിച്ച് അവിടെ നിന്നു. കുറച്ചു ദൂരം കഴിഞ്ഞതും ആമിയും വേദുവും ഒന്ന് നിന്നു. ഡാ ദാസ, നിനക്കറിയോ? ആടി ആടി നാക്കി കുഴഞ്ഞ രീതിയിൽ വേദു അവളോട് ചോദിച്ചു. ദാസനോ? അതെ, നീ എനിക്ക് നിന്റെ ദാസനാ. ഓ, എങ്കിൽ വിജയൻ പറ, എന്താ ഇന്നിങ്ങനെ കുടിക്കാൻ കാരണം? അത് അതാണ് നീ അറിയേണ്ടത്. എൻ്റെ കെട്ടിയോനില്ലേ ആ കടുവ, നിങ്ങളുടെ എല്ലാ രുദ്രേട്ടൻ, അങ്ങേരെന്നെ ചതിച്ചു. ഇന്ന് ഞാൻ റൂമിൽ വന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ അങ്ങേര് അങ്ങേരുടെ പഴയ കാമുകിയായി ഫോൺ വിളിച്ചു നിന്ന് കൊഞ്ചുന്നു. വേദു ഓരോന്ന് പറഞ്ഞു നിന്ന് മോങ്ങാൻ തുടങ്ങി. അച്ചോടാ, എൻ്റെ കൊച്ചു കരയണ്ടാട്ടോ, നമുക്ക് രുദ്രേട്ടനിട്ട് നല്ലൊരു പണി കൊടുക്കാം. ഉറപ്പാണോ? നീ എൻ്റെ കൂടെ നിൽക്കുവോ? പിന്നെ ഇല്ല ദാസ, നീ വാ.
ഉം ശരി. രണ്ടുപേരും അവിടെ നിന്ന് ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ തോളിൽ കൂടെ കൈയിട്ട് ആടിയാടി മനയിലേക്ക് പോയി. ഇതേ സമയം രുദ്ര ഓഫീസിൽ നിന്ന് വന്ന് വേദുവിനെ നോക്കുവാണ്. ഛേ, ഈ പെണ്ണിത് എവിടെ പോയി? മണി എട്ട് കഴിഞ്ഞില്ലേ? അമ്മേ. രുദ്രന്റെ വിളി കേട്ടതും ഹേമ അടുക്കളയിൽ നിന്ന് അവന്റെ അടുത്തേക്ക് വന്നു. എന്താടാ? വേദു എവിടെ പോയി? അവളും ആമയും എന്തോ കാര്യത്തിന് പുറത്തു പോയല്ലോ, ഇതുവരെ ഇങ്ങ് എത്തിയിട്ടില്ല. ഓഹോ, അപ്പൊ രണ്ടും കൂടെ നാട് തണ്ടാൻ ഇറങ്ങിയതാണല്ലേ? അതും ഈ രാത്രി. ഇങ്ങ് വരട്ടെ, കൊടുക്കുന്നുണ്ട് ഞാന്. രുദ്ര കലിയോടെ പറഞ്ഞ് റൂമിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും രുദ്രന്റെ റൂമിലേക്ക് അഭി ഓടി വന്നു. ഡാ രുദ്ര, നീ ഇങ്ങ് വന്നേ, ഒരു കാഴ്ച കാണിച്ചു തരാം. എന്ത് കാഴ്ച? നീ വാ. അഭിയുടെ കൂടെ രുദ്ര താഴേക്ക് പോയി. രുദ്ര തറവാടിന്റെ ഉമ്രത്തേക്ക് ഇറങ്ങി. തറവാട്ടിലെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. രുദ്ര ഗേറ്റിന്റെ അടുത്തേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ചയിൽ അവൻ ഞെട്ടിപ്പോയിരുന്നു.